കേരളത്തിലേക്ക് രാസലഹരി കടത്തിയ നൈജീരിയൻ സംഘം ഇന്ത്യയിലെത്തിയത് വിസ ഇല്ലാതെ എന്ന് കണ്ടെത്തൽ. സംഘത്തിൽ ഉൾപ്പെട്ട ഡേവിഡ് ജോൺ ആണ് ആദ്യം എത്തിയത്. നൈജീരിയൻ ലഹരി മാഫിയയുടെ വൻ ശൃംഖല ഇന്ത്യയിലുണ്ട് എന്നും പോലീസിന് വിവരം ലഭിച്ചു. ദീപക് ധർമ്മടം വിവരങ്ങൾ നൽകും കോഴിക്കോട്ട്. ദീപക്, ഇന്നലെ നൈജീരിയൻ സംഘത്തെ വളരെ സാഹസികമായി കേരള പോലീസ് ഗുരുഗ്രാമിൽ പോയി അറസ്റ്റ് ചെയ്തു. അവരിൽ നിന്ന് കിട്ടിയ വിവരമാണോ ഇപ്പോൾ പുറത്തു വരുന്നത്? അങ്ങനെയാണെങ്കിൽ നമ്മൾ കരുതിയതിനപ്പുറത്തേക്കുള്ള വലിയ സംഘം, വലിയ ശൃംഖല രാജ്യത്ത് വേരാഴ്ത്തിയിട്ടുണ്ട് ഈ വിഷയത്തിൽ, അല്ലേ?
ആ വിജയകുമാർ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരു നമ്മൾ കരുതിയതിനും അപ്പുറത്തേക്ക് വിജയകുമാർ പറഞ്ഞതുപോലെ തന്നെ വലിയ ഒരു ലഹരി മാഫിയ, അന്താരാഷ്ട്ര ലഹരി മാഫിയ ഇന്ത്യയിലുണ്ട് എന്നുള്ളത് കണ്ടെത്തിയിരിക്കുന്നു. മാത്രവുമല്ല, ഇവർക്കാർക്കും തന്നെ നിയമപരമായ വിസ ഇല്ലാതെയാണ് രാജ്യത്തിലേക്ക് ഇൻഫിൽട്രേറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് രാജ്യത്തിനകത്തേക്ക് എല്ലാ ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ട് നുഴഞ്ഞുകയറ്റം നടത്തുന്നു. ഇതിൽ ആദ്യത്തെ നുഴഞ്ഞുകയറ്റം നടത്തിയത് ഡേവിഡാണ്, രണ്ടായിരത്തി പത്തിലാണ്. അതിനുശേഷം രണ്ട് പ്രാവശ്യങ്ങളിലായാണ് ഈ രണ്ടുപേരും, ഹെൻറിയും അതുപോലെ മറ്റൊരാളും കൂടി ഇങ്ങോട്ടേക്ക് കടക്കുന്നത്. മാത്രവുമല്ല, ഇവരുടെ നെറ്റ്വർക്കിൽ കൂടുതൽ പേരുണ്ട് എന്നുള്ളത് കൂടി പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. ഇവരെ വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് കടക്കുകയാണ്. മറ്റൊന്ന്, കേന്ദ്ര ഏജൻസികളിലേക്ക് ഇവരുടെ വിവരങ്ങൾ കൈമാറാൻ കൂടി പോലീസ് തയ്യാറാകുന്നു എന്നുള്ളതാണ്. City police commissioner T Narayanan, അതുപോലെ തന്നെ ഈ കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ടൗൺ I P. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സംസ്ഥാന പോലീസ് മേധാവി രവത ചന്ദ്രശേഖർ ഈ വിഭാഗം ഐ ബിയിൽ കൈകാര്യം ചെയ്ത ഉദ്യോഗസ്ഥനാണ്. മാത്രവുമല്ല, ഒരു നർക്കോ മിലിറ്റന്റ് ഓപ്പറേഷൻ രാജ്യത്തിന് പുറത്തു നിന്നും ഇന്ത്യയിലേക്ക് നടക്കുന്നുണ്ട് എന്നുള്ള സൂചന നേരത്തെ തന്നെ ഇന്ത്യ സർക്കാരിനും അത് വിവിധ സംസ്ഥാന സർക്കാരിനും ഉള്ളതാണ്, ആഭ്യന്തര വകുപ്പിനുള്ളതാണ്. അത്തരത്തിലുള്ള ചില സൂചനകളിലേക്കാണ് ഈ അന്വേഷണം നീങ്ങുന്നത്. കാരണം ഇവരാരും തന്നെ ഇവിടെ എത്തിയത് നിയമപരമായല്ല. അതായത് രാജ്യത്തിനകത്തേക്ക്, ഇന്ത്യക്കകത്തേക്ക് ഇന്ത്യയുടെ ശിഥിലീകരണം ലക്ഷ്യം വെച്ചുകൊണ്ട് വിവിധ ഘട്ടങ്ങളിലായി വിദേശത്തു നിന്നും ആൾക്കാർ എത്തുന്നു. മാത്രവുമല്ല, വിദേശത്തു നിന്നും ഇങ്ങോട്ടേക്ക് ലഹരി കടത്താൻ പറ്റാത്തതുകൊണ്ട് ഇവിടെ എത്തി ഇവിടെ നിന്നും കെമിക്കലുകൾ ഡാർക്ക് വെബിലും മറ്റും ഓർഡർ ചെയ്തുകൊണ്ട് ഇവിടെ എം ഡി എം എയും മറ്റും കുക്ക് ചെയ്യുന്ന ഒരു ഒരു കേന്ദ്രമാക്കി മാറ്റുന്നു എന്നുള്ളതാണ്. ഇത് വളരെ അപകടകരമായ സൂചനകളാണ് നൽകുന്നത്. രാജ്യാന്തര ലഹരി മാഫിയ ഇന്ത്യയിലുണ്ട് എന്നുള്ളത്, അതിൻ്റെ ശൃംഖല കേരളത്തിൽ വരെയുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഈ കോഴിക്കോട് ടൗൺ പോലീസ് ഈ ഹരിയാനയിൽ പോയി കണ്ടെത്തിയ കേസിന്റെ അന്വേഷണത്തിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
യെസ്
വിജയകുമാർ.
യെസ് ലഹരിക്കടത്ത് മാത്രമല്ല, ഇവർ നടത്തിയ നുഴഞ്ഞുകയറ്റത്തിന്റെ രേഖകളൊന്നുമില്ലാതെ അനധികൃതമായി ഇന്ത്യയിലേക്ക് വന്നതിന്റെ വിവരങ്ങൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നൈജീരിയൻ ലഹരി മാഫിയയുടെ വലിയ ശൃംഖല രാജ്യത്ത് വേരാഴ്ത്തിയിട്ടുണ്ട് എന്ന് പോലീസിന് വിവരം ലഭിക്കുകയും ചെയ്തു. ദീപക് ധർമ്മടമാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട്ട് നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.